യുഎസിൽ നിന്നും സിംഗപ്പൂരിലേക്കുള്ള സിംഗപ്പൂർ എയർലൈൻസ് വിമാനത്തിൽ സ്ത്രീകൾക്കെതിരെ പീഡനം നടന്നിരിക്കുകയാണ്. എഴുപത്തിമൂന്നുകാരനായ ഇന്ത്യൻ പൗരൻ നാല് സ്ത്രീകളെയാണ് പീഡിപ്പിച്ചിരിക്കുന്നത്. ഇരകളുടെ പരാതിയിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും ചെയ്തു. ബാലസുബ്രഹ്മണ്യൻ രമേഷ് എന്ന യാത്രക്കാരൻ പതിനാല് മണിക്കൂറിനിടയിൽ നാല് സ്ത്രീകളെ ലക്ഷ്യമിട്ടെന്നാണ് ആരോപണം നടന്നിരിക്കുന്നത്. പരമാവധി ഇരുപത്തൊന്ന് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണിത്. നവംബർ പതിനെട്ടിന് പുലർച്ചെ മൂന്ന് പതിനഞ്ച് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയാണ് സംഭവം നടന്നിരിക്കുന്നത്. നവംബർ ഇരുപത്തഞ്ചിന് സിംഗപ്പൂർ കോടതിയിൽ ഹാജരായ രമേശിനെതിരെ ഏഴ് പീഡനക്കേസുകളാണ് ചുമത്തിയിരിക്കുന്നത്. കോടതി രേഖകൾ അനുസരിച്ച് അയാൾ ഒരു സ്ത്രീയെ നാല് തവണയും മറ്റ് മൂന്ന് സ്ത്രീകളെ ഓരോ തവണയും ലക്ഷ്യം വെച്ചതായി the straits times report ചെയ്തിരുന്നു. ഇരകളുടെ ഐഡന്റിറ്റി സംരക്ഷിക്കാൻ ഗ്യാങ് ചുമത്തിയതിനാൽ അവർ യാത്രക്കാരാണോ ജീവനക്കാരാണോ എന്നതുൾപ്പെടെയുള്ള വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇരകളെല്ലാം പകൽ സമയത്ത് വിവിധ സമയങ്ങളിൽ പീഡിപ്പിക്കപ്പെട്ടതായി പറയപ്പെടുന്നു. പുലർച്ചെ മൂന്ന് പതിനഞ്ചിനാണ് സംഭവത്തിന്റെ തുടക്കം. ഈ സമയത്താണ് രമേശ് ആദ്യത്തെ ആളെ പീഡിപ്പിച്ചുവെന്ന് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അഞ്ചു മിനിറ്റിന് ശേഷം ഇയാൾ രണ്ടാമത്തെ സ്ത്രീയെ ലക്ഷ്യം വെച്ചതായി പറയപ്പെടുന്നു. പുലർച്ചെ മൂന്ന് മുപ്പതിനും ആറിനുമിടയിൽ രണ്ടാമത്തെ ഇരയെ ഇയാൾ മൂന്ന് തവണ പീഡനത്തിനിരയാക്കി. രാവിലെ ഒമ്പത് മുപ്പതിന് മൂന്നാമത് ഒരു സ്ത്രീയെയും കൂടി ഇദ്ദേഹം പ്രകോപിപ്പിച്ചു. വൈകിട്ട് അഞ്ചരയോടെയാണ് അവസാന സംഭവം നടന്നത്. സിംഗപ്പൂർ നിയമം അനുസരിച്ച് ഓരോ പീഡനക്കുറ്റത്തിനും മൂന്ന് വർഷം വരെ തടവോ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കാൻ സാധ്യതകളുണ്ട്. സിംഗപ്പൂരിലെ പീഡനത്തിന് ചൂരൽ പ്രയോഗം സാധ്യമായ ശിക്ഷയാണെങ്കിലും അമ്പത് വയസ്സിന് മുകളിലുള്ള കുറ്റവാളികളിൽ ചൂരൽ പ്രയോഗത്തിന് വിധേയരാക്കാറില്ല. രമേശിന്റെ പ്രായം കണക്കിലെടുത്ത് അതിൽ നിന്നും ഇദ്ദേഹത്തെ ഒഴിവാക്കുകയും ചെയ്തു. എന്നാൽ തക്കതായ ശിക്ഷ കിട്ടാനുള്ള സാധ്യതകൾ ഏറെയാണ്.